ബാലി മരിച്ചതു കേട്ടോരു താരയും ഓലോലെ വീഴുന്ന കണ്ണുനീരും വാർത്തു ദുഃഖേന വക്ഷസി താടിച്ചു താടിച്ചു ഗദ്ഗദവാച പറഞ്ഞു പലതരം. എന്തിനെനിക്കിനി പുത്രനും രാജ്യവും, എന്തിനു ഭൂതലവാസവും മേ വൃഥ. ഭർത്താവു തന്നോടുകൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുണ്ടു ഞാൻ. ഇത്തം കരഞ്ഞു കരഞ്ഞവൾ ചെന്നു തൻ രക്തപാംസുക്കളണിഞ്ഞു കിടക്കുന്ന ഭർതൃകളേബരം കണ്ടു മോഹം പൂണ്ടു. പുത്രനോടും കൂടേറ്റം വിവശയായി. ഭർതൃകളേബരം കണ്ടു മോഹം പൂണ്ടു പുത്രനോടും കൂടെയേറ്റം വിവശയായി. വീണിതു ചെന്നു പാദാന്തികേ താരയും കേണു തുടങ്ങിനാൾ പിന്നെ പലതരം. ബാണമെയ്തെന്നെയും കൊന്നിടു നീ മമ പ്രാണനാഥന്നു പൊറ പിരിഞ്ഞാലെടോ. എന്നെ പതിയോടുകൂടെ അയക്കിലോ കന്യകാദാനഫലം നിനക്കും വരും. ആര്യനാം നിന്നാൽ അനുഭൂതമല്ലയോ ഭാര്യാവിയോഗജ ദുഃഖം രഘുപതേ. വ്യഗ്രവും തീർത്തു രുമയുമായി വാഴ്ക നീ സുഗ്രീവ രാജ്യഭോഗങ്ങളോടും ചിരം. യുദ്ധം പറഞ്ഞു കരയുന്ന താരയോടുത്തരമായരുൾ ചെയ്തു രഘുവരൻ. തത്വജ്ഞാനോപദേശേന കാരുണ്യേന ഭർതൃവിയോഗ ദുഃഖം കളഞ്ഞിടുവാൻ. എന്തിനു ശോകം വൃഥാ തവ കേൾക്ക നീ, ബന്ധമില്ലേതുമിതിന്നു മനോഹരേ. എന്തിനു ശോകം വൃഥാ തവ കേൾക്ക നീ, ബന്ധമില്ലേതുമിതിന്നു മനോഹരേ.
നിന്നുടെ ഭർത്താവു ദേഹമോ ജീവനോ ധന്യേ പരമാർത്ഥമെന്നോടു ചൊല്ലു നീ. പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജഡം സഞ്ചിതം ത്വങ് മാംസരക്താസ്ഥി കൊണ്ടടോ. നിശ്ചേഷ്ടകാഷ്ഠതുല്യം ദേഹം ഓർക്ക നീ. നിശ്ചയമാത്മാവു ജീവൻ നിരാമയൻ. ഇല്ല ജനനം മരണവുമില്ല കേൾ, അല്ലലുണ്ടാകായ്കതു നിനച്ചേതുമേ. നിൽക്കയുമില്ല നടക്കയുമില്ല കേൾ, ദുഃഖവിഷയവുമല്ലതു കേവലം. സ്ത്രീ പുരുഷക്ലീബഭേദങ്ങളുമില്ല താപശീതാദിയുമില്ലെന്നറിക നീ. സർവകൻ ജീവനേകൻ പരനദ്വയൻ അവ്യയൻ ആകാശതുല്യൻ അലേപകൻ. ശുദ്ധമായി നിത്യമായി ജ്ഞാനാത്മകമായ തത്വമോർത്തെന്തു ദുഃഖത്തിനു കാരണം. രാമവാക്യാമൃതം കേട്ടൊരു താരയും രാമനോടാശു ചോദിച്ചിതു പിന്നെയും. നിശ്ചേഷ്ടകാഷ്ഠതുല്യം ദേഹമായതും സച്ചിദാത്മാ നിത്യമായതു ജീവനും. നിശ്ചേഷ്ടകാഷ്ഠതുല്യം ദേഹമായതും സച്ചിദാത്മാ നിത്യമായതു ജീവനും. ദുഃഖസുഖാദി സംബന്ധമാർക്കെന്നുള്ളതൊക്കെ അരുൾ ചെയ്യുക വേണം ദയാനിധി എന്നതു കേട്ടരുൾ ചെയ്തു രഘുവരൻ. ധന്യേ രഹസ്യമായുള്ളതു കേൾക്ക നീ. യാതൊരളവു ദേഹേന്ദ്രിയാഹങ്കാര ഭേദഭാവേന സംബന്ധമുണ്ടായി വരും അത്ര നാളേക്കും ആത്മാവിനും സംസാരമെത്തും അവിവേക കാരണാൽ നിർണയം.
ഓർക്കിൽ മിഥ്യാഭൂതമായ സംസാരവും പാർക്കതാനേ വിനിവർത്തിക്കയില്ലടോ. നാനാവിഷയങ്ങളെ ധ്യായമാനനാം മാനവനെങ്ങനെയെന്നതും കേൾക്ക നീ.
ശ്രീരാമചന്ദ്രൻ്റെ സായകമേറ്റ് പടക്കളത്തിൽ ബാലി വീണു മരിക്കുന്നത് കണ്ട അവസരത്തിൽ വാനരന്മാരെല്ലാം ഭയന്ന് കിഷ്കിന്ധയിലേക്ക് ഓടിപ്പോയി. ബാലിയുടെ നിര്യാണ വാർത്ത താരയെ അറിയിച്ചു. കോട്ടവാതിലുകളെല്ലാം ബന്ധിച്ച് വാനര സൈന്യത്തെ കാവലേർപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിച്ചു. ബാലി മരിച്ചതിന് ശേഷം പിന്നെ എനിക്ക് വേണ്ടി എന്തിനു വേണ്ടിയിട്ടാണ് നാടും നഗരവും എന്നൊക്കെ ചിന്തിച്ച് താര ഉടൻ തന്നെ പടക്കളത്തിലേക്ക് ഓടി വന്നു. ബാലിയുടെ മൃതശരീരത്തിന് സമീപം വീണ് താര നിലവിളിക്കുവാനായി ആരംഭിച്ചു. താര സമീപത്ത് നിൽക്കുന്ന വില്ലും അമ്പുമായി നിൽക്കുന്ന ശ്രീരാമചന്ദ്രനെ നോക്കിയിട്ട് രാമനോട് പറഞ്ഞു, അല്ലയോ രാമ, ബാണമെയ്ത് എന്നെയും കൊന്നിയിട് നീ അമ്പെയ്ത് എന്നെയും കൊല്ലൂ. അമ്പെയ്ത് എൻ്റെ ഭർത്താവായ ബാലിയെ നീ കൊന്നല്ലോ, എന്നെയും നീ കൊന്നേക്കൂ. എന്തുകൊണ്ടെന്നാൽ പ്രാണനാഥന് പുറ പിരിഞ്ഞാലടോ. എന്നെ പിരിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രാണനാഥനായ ബാലിക്ക് ഒരു നിമിഷം പോലും സഹിക്കില്ല. അതുകൊണ്ട് നീ എന്നെയും കൊല്ലുക. ഞാൻ പരലോകത്തിൽ ബാലിയോടൊപ്പം അവിടെ സുഖമായി കഴിഞ്ഞുകൊള്ളാം. നിനക്കറിയാമല്ലോ പത്നിയെ വേർപിരിഞ്ഞാലുള്ളതായ ദുഃഖം, അതേപോലെ ഭർത്താവിനെ വേർപിരിഞ്ഞാൽ ഒരു പത്നിക്കുണ്ടാകുന്ന ദുഃഖവും അതും നിനക്ക് ഊഹിക്കുവാനായി സാധിക്കുമല്ലോ. എനിക്ക് എൻ്റെ ഭർത്താവിനെ വേർപിരിഞ്ഞത് കൊണ്ടുള്ളതായ ദുഃഖം സഹിക്കുന്നില്ല, അതിനാൽ നീ എന്നെയും കൊന്നേക്കൂ എന്നിങ്ങനെ താര നിലവിളിക്കുന്ന അവസരത്തിൽ യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ തത്വം എന്താണ് എന്ന് അറിയാത്തത് കൊണ്ടാണ് താര ഇങ്ങനെ നിലവിളിക്കുന്നത് എന്നറിയുന്ന ശ്രീരാമചന്ദ്രൻ ഭഗവാൻ താരയ്ക്ക് പ്രപഞ്ചരഹസ്യം, ജീവിതത്തിൻ്റെ രഹസ്യം അത് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് വളരെ പ്രസിദ്ധമായ രാമായണത്തിലെ വളരെ പ്രസിദ്ധമായ താരോപദേശം എന്നുള്ള ഭാഗം. ശ്രീരാമചന്ദ്രൻ താരയോട് പറയുന്നു, അല്ലയോ താരേ, നിന്നുടെ ഭർത്താവ് ആരാണ്? അത് ദേഹമാണോ അതോ ജീവനാണോ എന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്കൂ. യഥാർത്ഥത്തിൽ ശോകം കൊണ്ടാണ് താര നിലവിളിക്കുന്നത്. ആ തത്വം മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ താരോപദേശം. നാം ആരാണ് എന്ന് നാം സ്വയം ചിന്തിക്കണം. അതിനാണ് താരയോട് പറഞ്ഞത്, നിന്റെ ഭർത്താവ് മരിച്ചുപോയി എന്ന് കരുതി നീ വേദനിക്കുന്നു, പക്ഷേ നിന്റെ ഭർത്താവ് യഥാർത്ഥത്തിൽ ആരാണ്? ഈ കിടക്കുന്നതായ ശരീരമാണോ അതോ ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ നിവസിച്ചിരുന്നതായ ജീവനാണോ? യഥാർത്ഥത്തിൽ ഈ ശരീരം അല്ല നിന്റെ ഭർത്താവ് എന്ന് നീ മനസ്സിലാക്കണം. ഈ ധാരണയെ, തെറ്റായ ധാരണയെ തിരുത്തുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. നാം എന്നത് ഈ ശരീരമല്ല, ഈ ശരീരത്തിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് ഇതിനെ പ്രവർത്തിപ്പിക്കുന്ന ജീവനാണ് എന്നുള്ള തത്വം ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നു. അതാണ് ഭഗവാൻ പറയുന്നു, പഞ്ചഭൂതാത്മകം ദേഹം ഏറ്റം ജഡം. ഈ ശരീരമുണ്ടല്ലോ, അത് ജഡമാണ്, അത് ജീവനില്ലാത്ത വസ്തുവാണ്. അതിന് താനുണ്ടെന്ന് തന്നെ അറിയാൻ നിവർത്തിയില്ല. പിന്നെയല്ലേ അത് ഈ ലോകത്തെ അറിയുക, പിന്നെയല്ലേ അത് ഈ ലോകത്തിൽ പ്രവർത്തിക്കുക. ഈ ശരീരം, ജഡമായ ശരീരം സ്ഥൂലമായ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവാണ് സത്യം. നിശ്ചയം ആത്മാവ് ജീവൻ നിരാമയൻ. അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് ദുഃഖരഹിതനാണ്. അത് ആ ആത്മാവാണ് ഞാൻ, ആ ആത്മാവാണ് നിൻ്റെ ഭർത്താവ് എന്ന് നീ മനസ്സിലാക്കിക്കൊള്ളൂ. ആ ബാലി മരിച്ചു പോയിട്ടില്ല എന്ന് നീ മനസ്സിലാക്കൂ. ശരീരമാണ് ജീവനെ നഷ്ടപ്പെട്ട് ഇപ്പോൾ നിശേഷമായി തീർന്നിരിക്കുന്നത്. ഈ തത്വം മനസ്സിലാക്കുന്നയാൾ ദുഃഖിക്കാനിട വരുന്നില്ല. ആ ഉപദേശം നന്നായി ഫലിച്ചു. താരയുടെ ശോകവും താരയുടെ ഭയവും എല്ലാം തന്നെ ആ അവസരത്തിൽ അസ്തമിച്ചു. യഥാർത്ഥത്തിൽ ഈ ചിന്ത, ഞാൻ ആരാണ് എന്നുള്ള ചിന്ത, ആ അനുഭവം നമ്മുടെ ഹൃദയത്തിലേക്കും കടന്നു വരുമ്പോൾ നമ്മുടെയും ദുഃഖങ്ങളില്ലാതായിത്തീരുന്നു. തുടർന്നാണ് സുഗ്രീവൻ്റെ രാജ്യാഭിഷേകം. അത് നാളെ രാവിലെ നമുക്ക് പാരായണം ചെയ്യാം.